പ്രിയപ്പെട്ടവരെ, കൂട്ടക്കൊലയുടെ നാനൂറ്റി അറുപത്തിരണ്ടാം ദിവസം യമൻ നടത്തുന്ന പോരാട്ടങ്ങളാണ് ഏറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ടി വരുന്നത്. പശ്ചിമേഷ്യയിൽ യമൻ ഈ യുദ്ധ സാഹചര്യത്തിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറിയിരിക്കുന്നു, ഒരു ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നു. ഒരേ സമയം അമേരിക്കൻ ഇസ്രയേൽ സേനയ്ക്ക് നേരെ, അതായത് ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കൻ ഇസ്രയേൽ സേനയെ സേനയെ ആക്രമിക്കുന്നത് മാത്രമല്ല, ഇസ്രയേലിലേക്ക് തുടർച്ചയായി ബാക്ക് ടു ബാക്ക്, അതായത് ഒന്നിനു പിറകെ ഒന്നായുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടാണ് യമൻ ഹൂത്തികൾ, ansarallah ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ ആക്രമണത്തിലെ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്നത്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ, അതായത് വെള്ളിയാഴ്ച യമൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിട്ടത് മൂന്ന് ഡ്രോണുകളാണ്. ഈ മൂന്ന് ഡ്രോണുകളും തടുത്തു അല്ലെങ്കിൽ ഇന്റർസെപ്റ്റ് ചെയ്തു എന്നൊക്കെ ഇസ്രയേലിന്റെ സേന അവകാശപ്പെടുമ്പോൾ യമൻ പറയുന്നത് തങ്ങൾ നടത്തിയ ആക്രമണങ്ങളെ ഇസ്രയേൽ വില കുറച്ചു കാണുന്നു അല്ലെങ്കിൽ ചെറുതായി കാണുന്നു എന്നാണ്. ജൂലൈയിൽ ടെൽ അവീവിൽ, തലസ്ഥാനമായ ടെൽ അവീവിൽ ഒരാൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത അത് ഇസ്രയേൽ സേന തന്നെ സംബന്ധിച്ച ആക്രമണമടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി, യമന്റെ സൈനിക വക്താവ് പറയുന്നത് തങ്ങൾ നടത്തുന്ന ആക്രമണങ്ങൾ കൃത്യമായും ലക്ഷ്യം കാണുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ സേന, ഇസ്രയേൽ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട വ്യക്തമായ കണക്കുകൾ പുറത്തുവിടുന്നില്ല, നാശനഷ്ടങ്ങളുടെ കണക്കുകൾ പുറത്തുവിടുന്നില്ല എന്നൊക്കെയാണ്. അതേസമയം I D F, Israel defence force സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ഇതുവരെ യമനിൽ നിന്ന് ഇസ്രയേലിലേക്ക് തൊടുത്തുവിടപ്പെട്ട മിസൈലുകളുടെ എണ്ണം നാൽപ്പതാണ്, ഡ്രോണുകളുടെ എണ്ണം മുന്നൂറ്റി ഇരുപതാണ് എന്ന്. അതായത് കനത്ത തിരിച്ചടി യമനിൽ നിന്നുണ്ടാകുന്നു എന്ന് ഇസ്രയേൽ സേന തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ സ്ഥിരീകരിച്ചു. ആ കണക്കാണ് ഇപ്പോൾ പറയുന്നത്. മുന്നൂറ്റി ഇരുപത് ഡ്രോണുകളും നാൽപ്പത് ഹൈപ്പർസോണിക് മിസൈലുകളും ഇസ്രയേലിലേക്ക് യമൻ തൊടുത്തുവിട്ടുവെന്ന് ഇസ്രയേൽ സേന തന്നെ സമ്മതിക്കുന്നു. അതേസമയം യമൻ ചെങ്കടൽ കേന്ദ്രീകരിച്ച് അമേരിക്കൻ ബ്രിട്ടീഷ് പടക്കപ്പലുകൾക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ യഹിയ സാരി സൈനിക വക്താവ് പറയുന്നത് ഈ പടക്കപ്പൽ U S S Harry Truman എന്ന വിമാ വിമാനവേധ പടക്കപ്പലും എടുത്തുകൊണ്ട് വടക്കൻ ചെങ്കടലിൽ നിന്ന്, ചെങ്കടലിന്റെ വടക്കൻ ഭാഗത്ത് നിന്ന് അമേരിക്ക ഓടി എന്നാണ് യഹിയ സാരി ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ യമനിലേക്ക് അതിശക്തമായ ആക്രമണം ഇസ്രയേൽ നടത്തുന്നുണ്ട്. അമേരിക്കൻ ബ്രിട്ടീഷ് സംയുക്ത സേനയും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത് ഫൈറ്റർ ജെറ്റുകൾ പങ്കെടുത്തുവെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. ആ ആക്രമണത്തിൽ യമനിലെ രണ്ട് തുറമുഖങ്ങളും ഒരു പവർ സ്റ്റേഷനും ആക്രമിച്ചു എന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഹുദൈദ, റാസ് ഐസ തുറമുഖങ്ങൾ ആക്രമിച്ചു. അതുപോലെ ഹെസ്യാസ് വൈദ്യുത നിലയം ഭാഗികമായി തകർത്തു എന്നും ഇസ്രയേൽ അവകാശപ്പെടുന്നു. അത് പറയുമ്പോൾ തന്നെ ഈ മേഖലയിലെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു ഗെയിം ചേഞ്ചറായി ഇതിനകം തന്നെ യമൻ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഗസയിൽ ഇസ്രയേൽ ആക്രമണങ്ങൾ തുടരുന്ന കാലം വരെ തങ്ങൾ തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അവർ നേരിടുന്ന കുറ്റകൃത്യങ്ങൾ, ഇസ്രയേലിൽ നിന്ന് നേരിടുന്ന കുറ്റകൃത്യങ്ങൾക്കെതിരെ തങ്ങൾ പോരാടുമെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു. ഇന്നലെ വെള്ളിയാഴ്ചയായിരുന്നു. വെള്ളിയാഴ്ച നമസ്കാരത്തിനൊക്കെ ശേഷം പതിനായിരക്കണക്കിനാണ് പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങളാണ് സനയിൽ, യമൻ തലസ്ഥാനമായ സനയിൽ തടിച്ചുകൂടിക്കൊണ്ട് ഇസ്രയേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് തങ്ങൾ തങ്ങളുടെ ജീവൻ കൊടുത്തും ഈ പോരാട്ടമുഖത്ത് ഉറച്ചു നിൽക്കും എന്ന് പ്രഖ്യാപിച്ചത്.
العدوان الإسرائيلي على قطاع غزة رسائل تهديد.
عدوانهم، وإنما نحن نرعبهم. صاروخ واحد يمني يدخل خمسة مليون صهيوني إلى داخل الملاجئ، أما نحن.
അതേസമയം ഹമാസിന്റെ ഭാഗമായ ഖസം ബ്രിഗേഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രതികരണമുണ്ട് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ. അവർ പറയുന്നത് ഇസ്രയേൽ നടത്തിയ ഭീകരമായ ബോംബിങ്ങിലും തുടർച്ചയായ ആക്രമണങ്ങളിലും തങ്ങൾക്ക് തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന, തങ്ങൾക്കൊപ്പമുണ്ടായിരുന്ന ബന്ദികളിൽ നല്ലൊരു വിഭാഗവും കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ പലരും ചിതറിപ്പോയി, പലരെയും ഇപ്പോൾ കാണാനില്ല എന്നൊക്കെയുള്ളൊരു കാര്യമാണ് ഖസം ബ്രിഗേഡ് സ്ഥിരീകരിക്കുന്നത്. അവർ അൽ ജസീറയുടെ അറബിക് ചാനലിന് നൽകിയൊരു പ്രതികരണത്തിലാണ് ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരിക്കുന്നത്. അതായത് അവർ പറയുന്നത്, ഞങ്ങൾ നിരന്തരമായി വീഡിയോകൾ പ്രസിദ്ധീകരിച്ചിരുന്നു, ഈ ബന്ദികളുടെയൊക്കെ വീഡിയോകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആ ഒരു സമയത്തൊന്നും അതിൻ്റെ ഒരു അതിനൊരു ഗൗരവത്തോടെ കാണാനോ ഒരു വെടിനിർത്തലിലേക്ക് പോകാനോ ചർച്ചകൾക്ക് തയ്യാറാകാനോ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറായില്ല. അപ്പോൾ അതിൻ്റെ പരിണത ഫലമാണിപ്പോൾ ഈ ബന്ദികളൊക്കെ കൊല്ലപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ബന്ദികളൊക്കെ ബന്ദികളെയൊക്കെ കാണാതായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഇസ്രയേൽ സേനയ്ക്കും ബെഞ്ചമിൻ നെതന്യാഹുവിനുമാണ് എന്നാണ് ഇപ്പോൾ ഹമാസിന്റെ ഭാഗമായ ഖസം ബ്രിഗേഡ് പറയുന്നത്. അതേസമയം ഈ ജനുവരി ഇരുപതിന് മുമ്പ് ഈ ബന്ദികളെയൊക്കെ മോചിപ്പിച്ചില്ലെങ്കിൽ കംപ്ലീറ്റ് ഡിഫീറ്റ് ഓഫ് ഹമാസ് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇസ്രയേൽ കാറ്റ്സ്. ഹമാസിനെ പൂർണ്ണമായും ഞങ്ങൾ തകർത്ത് കളയുമെന്നൊക്കെ ഇസ്രയേൽ കാറ്റ്സ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പറഞ്ഞു. അതുപോലെ നെതന്യാഹു ചില മുന്നറിയിപ്പുകൾ ഹമാസിന് നൽകി, അതുപോലെ ഇറാനും നൽകിയിട്ടുണ്ട് ചില മുന്നറിയിപ്പുകൾ. ഇറാനാണ് ഈ ഹമാസിന് എല്ലാ സഹായവും നൽകുന്നത്, ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഒക്കെ പിറകിൽ പ്രവർത്തിക്കുന്നത് ഇറാനാണ്. ഇറാനും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നൊക്കെ നെതന്യാഹു പറയുമ്പോൾ നെതന്യാഹുവിനും ഇസ്രയേൽ സൈന്യത്തിനും വേണമെങ്കിൽ ഇസ്രയേൽ സർക്കാരിനുമൊക്കെ വലിയ തിരിച്ചടി എന്ന് പറയാവുന്ന തരത്തിൽ ഒരു തുറന്ന കത്ത് ഇസ്രയേലിലെ I D F സോൾജിയേഴ്സിന്റെ, I D F സൈനികരുടെ മാതാപിതാക്കൾ, എണ്ണൂറ് പേര് വരുന്ന മാതാപിതാക്കൾ എഴുതിയ ഒരു കത്ത് ഇതിനകം ഇസ്രയേൽ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ കത്തിൽ I D F സൈനികരുടെ മാതാപിതാക്കൾ പറയുന്നത് ഈ യുദ്ധം ഒരു ആവശ്യവുമില്ലാത്ത ഈ യുദ്ധം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധികാരം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഈ യുദ്ധത്തിൽ ബലി കൊടുക്കപ്പെടുന്നത് വെറും സാധാരണക്കാരായ നിരപരാധികളായ തങ്ങളുടെ കുഞ്ഞുങ്ങളാണ്. അവരിപ്പോഴും വല്ലാത്ത മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്ക് അവരുടെ നിരവധി സുഹൃത്തുക്കളെ നഷ്ടമായി. അപ്പോൾ ഇനിയും ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവരുടെ ജീവിതം ബലി കൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ നെതന്യാഹുവിനെ അനുവദിക്കില്ല ഈ യുദ്ധം തുടരാനെന്നാണ്. അതായത് സൈന്യത്തിന്റെ സൈന്യത്തിൽ പ്രവർത്തിക്കുന്നവരുടെ മാതാപിതാക്കൾ ഇങ്ങനെ കത്തെഴുതുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണ സൈന്യത്തിൽ അത്രയും ഒരു രാജ്യത്തിന്റെ രാജ്യത്തെ രക്ഷിക്കാൻ അല്ലെങ്കിൽ രാജ്യത്തിന്റെ അഖണ്ഡത കാത്തു സൂക്ഷിക്കാൻ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായ സൈനികർ, ആ സൈനികരുടെ മാതാപിതാക്കളാണ് നെതന്യാഹുവിന്. അതും എണ്ണൂറ് പേര് വരുന്ന ഒരു വലിയ സംഘത്തിന്റെ ഒരു കത്താണ് നെതന്യാഹുവിന് അയക്കപ്പെടുന്നത്. അതായത് നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു കാര്യവുമില്ലാത്ത യുദ്ധമാണ് എന്നും അത് ഇസ്രയേലിൽ കൂടുതൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുന്നുവെന്നും അത് തങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും തങ്ങളുടെ കുടുംബങ്ങളുടെയും സുരക്ഷയെയും അവരുടെ മാനസിക നിലയെയും ഒക്കെ ബാധിക്കുന്നുവെന്നും ഇനിയും ഈ പരിപാടി തുടരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുമാണ് I D F സൈനികരുടെ മാതാപിതാക്കൾ എഴുതിയിരിക്കുന്ന കത്ത്. അതേസമയം വൈറ്റ് ഹൗസ് ഇതുമായി ബന്ധപ്പെട്ട്, ഈ വെടിനിർത്തൽ ചർച്ചകളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൂടുതൽ ഗൗരവതരമായിട്ടാണ് ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത് വൈകാതെ ഫലം കാണുമെന്നൊക്കെയുള്ള പ്രതികരണം വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ബൈഡൻ സ്ഥാനമൊഴിയും മുൻപ് അല്ലെങ്കിൽ ട്രംപ് അധികാരത്തിലേറും മുമ്പ് അങ്ങനെ ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്നൊക്കെ വൈറ്റ് ഹൗസ് പ്രതികരിക്കുന്നുണ്ട്. സാധ്യമായതെല്ലാം ചെയ്യുന്നുവെന്ന് വൈറ്റ് ഹൗസ് പറയുന്നു. അതേസമയം ഈ നെതന്യാഹുവും ഇസ്രയേൽ കാറ്റ്സും ഒക്കെ ഇറാനെ വെല്ലുവിളിക്കുമ്പോൾ ഇറാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരുടെ സൈനിക അഭ്യാസം തുടരുകയായിരുന്നു. അവരുടെ ഗ്രേറ്റ് പ്രൊഫറ്റ്, ആ മിഷന്റെ പേര് ഗ്രേറ്റ് പ്രൊഫറ്റ് എന്നാണ്. അതിന്റെ ഭാഗമായ ഒരു നിരവധി അത്യാധുനിക അവരുടെ പുതിയ സങ്കേതങ്ങൾ, പുതിയ മിസൈലുകളൊക്കെ പരിചയപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം അവർ പരിചയപ്പെടുത്തിയത് ലോകത്തിന് മുൻപിലേക്ക് അവർ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് അവർ തുറന്നു വെച്ചത് അവരുടെ ഭൂഗർഭ മിസൈൽ കോംപ്ലക്സ് ആണ്, മിസൈൽ സമുച്ചയമാണ്.
در عملیات وعده صادق دو، موشک‌های این پایگاه توانستند با عبور از سامانه‌های پدافندی متعدد و متراکم رژیم صهیونیستی، پایگاه هوایی نواتیم، محل اصلی استقرار جنگنده‌های اف خبرگزاری صدا و سیما با وجود ملاحظات شدید حفاظتی اجازه یافته تنها بخش بسیار کوچکی از این کوه یخ را نشان دهد. تصویر نوک قله این کوه یخ را که سر از آب بیرون آورده نشان دهد. یعنی.
അപ്പോൾ ഇറാൻ പറയുന്നത് തങ്ങൾ ഈ ഭൂഗർഭ മിസൈൽ സമുച്ചയത്തിൽ നിന്നാണ് ഞങ്ങളുടെ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് വണ്ണും ടൂവും ഒക്കെ നടത്തിയത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീ വൈകാതെ ഉണ്ടാകും, അതിനുള്ള സർവ്വ സജ്ജമായിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് എന്ന് പറയുന്നു. അതുപോലെ ഇസ്രയേലിലെ നെവാറ്റിം വ്യോമതാവളത്തിന് നേരെ ഈ ഭൂഗർഭ സമുച്ചയത്തിൽ നിന്നാണ് ആക്രമണം ഉണ്ടായത്. ഈ വ്യോമതാവളം, അതായത് ഇസ്രയേലിന്റെ നെവാറ്റിം വ്യോമതാവളം ഇപ്പോഴും പഴയ പടിയാക്കാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. കനത്ത നാശനഷ്ടം നെവാറ്റിം വ്യോമതാവള താവളത്തിന് വരുത്തിയതൊക്കെ ഈ ഭൂഗർഭ സമുച്ചയത്തിൽ നിന്നാണ് എന്നാണ് ഇറാൻ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. അതേസമയം എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ ജെറ്റുകൾ, അത്തരത്തിലുള്ള ഫൈറ്റർ ജെറ്റുകളൊക്കെ പ്രതിരോധിക്കാനുള്ള സംവിധാനം അവരൊരുക്കിയിട്ടുണ്ട്. F twenty two, F thirty five fighter ജെറ്റുകളെയൊക്കെ പ്രതിരോധിക്കാനുള്ള വ്യോമ പ്രതിരോധ സംവിധാനം ഇതിനകം തന്നെ ഇറാൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഇറാൻ ഔദ്യോഗികമായി പറയുന്നു. ഹുസൈൻ സലാമി ഈ വിസ്മയ ലോകം തുറന്നു വെച്ചുകൊണ്ട് എതിരിടാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അമേരിക്കയും ഇസ്രയേലിനെയും ലക്ഷ്യം വെച്ചാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുമല്ലോ. വൈകാതെ ഈ വ്യോമതാവളത്തിന്റെ, ഈ ഭൂഗർഭ വ്യോമതാവളത്തിന്റെ ശക്തി എന്താണെന്ന് ലോകം തിരിച്ചറിയുമെന്നും ഇറാന്റെ സൈനിക മേധാവി ഹുസൈൻ സലാമി പറയുന്നുണ്ട്. അതേസമയം ഇസ്രയേലിൽ നിന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത ബെഞ്ചമിൻ നെതന്യാഹുവും നെതന്യാഹുവിന്റെ ഭാര്യ സാറ നെതന്യാഹുവും പ്രതിയായ കേസ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ മൂന്ന് കേസുകളാണ്, case thousand, two thousand, four thousand. അതിൽ കേസ് തൗസൻഡ് എന്ന കേസിൽ സാറ നെതന്യാഹുവും പ്രതിയാണ്. ആ കേസിലെ സാക്ഷി, പ്രധാനപ്പെട്ട സാക്ഷിയാണ് ഹദാസ് ക്ലീൻ. ഹദാസ് ക്ലീൻ കഴിഞ്ഞ ദിവസം ചാനൽ ട്വൽവിന്, ഇസ്രയേൽ ടെലിവിഷൻ ചാനലായ ചാനൽ ട്വൽവിന് നൽകിയിരിക്കുന്ന ഒരു അഭിമുഖത്തിൽ പറയുന്നത്, സാറ നെതന്യാഹു തന്നെ വല്ലാതെ ഭീഷണിപ്പെടുത്തുന്നു. ഒരു ഘട്ടത്തിൽ അവർ തന്നെ ഭീഷണിപ്പെടുത്തിയത് അവർ സ്വയം ജീവനൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. സാറ നെതന്യാഹു പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ഈ സാക്ഷി ഈ പറയലുമായി മുമ്പോട്ട് പോയാൽ ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുമെന്ന് സാറ നെതന്യാഹു പറഞ്ഞു എന്നാണ്. ഇപ്പോൾ കേസ് തൗസൻഡുമായി ബന്ധപ്പെട്ട്, അതായത് ഈ നെതന്യാഹുവും നെതന്യാഹുവിൻ്റെ ഭാര്യയും ചേർന്ന് വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ കൈപ്പറ്റി എന്നുള്ള കോഴക്കേസാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കേസാണത്. ഈ ഈ മൂന്ന് കേസുകളിലെ ഏറ്റവും ഗ്രാവിറ്റി കുറഞ്ഞ കേസെന്ന് വേണമെങ്കിൽ പറയാം ഇസ്രയേലിലെ നിയമവ്യവസ്ഥ സംബന്ധിച്ച്. ആ കേസിലാണിപ്പോൾ അതിലെ പ്രധാനപ്പെട്ട സാധി സാക്ഷിയായ ഹദാസ് ക്ലീൻ അതിഗുരുതരമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്ന മറ്റൊരു കാര്യം, ഇപ്പോഴത്തെ പ്രസിഡന്റ്, ഇസ്രയേലിന്റെ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹം അദ്ദേഹം ലിക്വിഡ് പാർട്ടിയുടെ ഭാഗമാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. ആ സമയത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് മൊഴി മാറ്റാനും തന്നെ സ്വാധീനിക്കാനുമായി ഐസക് ഹെർസോഗ് തന്റെ വീട്ടിൽ വന്നു, തന്നെ വന്ന് കണ്ട് ഇതിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങളൊപ്പം സാറാ നെതന്യാഹുവിനെ എതിരെയുള്ള ഗുരുതരമായ ആക്ഷേപങ്ങളൊക്കെ ഹദാസ് ക്ലീൻ പുറത്തു വിടുമ്പോൾ അത് ഇസ്രയേലിന്റെ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്കും വലിയ വിവാദങ്ങൾക്കുമൊക്കെ വഴിവെച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഭാര്യ നേരിട്ട് കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട് അറ്റോർണി ജനറൽ, ജെറുസലേം കോടതിയിലെ അറ്റോർണി ജനറൽ തന്നെ പറയുകയും ഇവർക്കെതിരെ അന്വേഷണം നടത്തണം എന്ന് പറയുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതും വലിയ വിവാദമായിട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ലബനനിലേക്ക് വരുമ്പോൾ ലബനനിൽ ഒരു വാഹനം, ഒരു ഒരു വാഹനത്തിന് നേർക്ക് ഇസ്രയേൽ സേന ആക്രമണം നടത്തി. അത് ഹിസ്ബുള്ളയുടെ വാഹനമാണ് എന്നാണ്, അതിൽ ഹിസ്ബുള്ളയുടെ ഭീകരരാണ് എന്നൊക്കെയാണ് ഇസ്രയേൽ പറയുന്നത്. പക്ഷേ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ലബനൻ ആ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. കാരണം വെടിനിർത്തൽ നിലവിൽ നിൽക്കെ ലബനനിലേക്ക് നടക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല, അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ലബനൻ സർക്കാർ ഔദ്യോഗികമായി പറയുന്നു. പക്ഷേ അത് ഹിസ്ബുള്ളയുടെ സൈന്യമാണ് ആ ജീപ്പിൽ സഞ്ചരിച്ചത്, അതുകൊണ്ടാണ് തങ്ങൾ അതിന് നേരെ ആക്രമണം നടത്തിയത് എന്നൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രതികരണം. അതേസമയം സിറിയയിലും സാഹചര്യങ്ങൾ ഒട്ടും സുഖകരമല്ലാത്തൊരു സാഹചര്യമുണ്ട്. മൂന്ന് സ്ത്രീകളും അഞ്ച് കുഞ്ഞുങ്ങളും സിറിയയിൽ മരിച്ചത് ഈ ഭക്ഷണ പൊതികൾക്ക് വേണ്ടി. ഇപ്പോൾ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം ഈ ഭക്ഷണ പൊതി വിതരണമുണ്ടായിരുന്നു. ഈ ഭക്ഷണ പൊതികൾ വാങ്ങാനുള്ള തിക്കിലും തിരക്കിലും പെട്ടാണ് മൂന്ന് സ്ത്രീകളും അഞ്ച് കുട്ടികളും ചെറിയ കുട്ടികളും കൊല്ലപ്പെടുന്നത്, അല്ലെ മരിച്ചു പോകുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഭക്ഷണവും വെള്ളവും വസ്ത്രവും അങ്ങനെയുള്ള സംവിധാനങ്ങൾ പോലും ഇല്ലാതെ സിറിയയിൽ ആയിരക്കണക്കിനോ പതിനായിരക്കണക്കിനോ ആളുകൾ ഇപ്പോഴത്തെ ഈ ഭരണ അസ്ഥിരതയുമായി ബന്ധപ്പെട്ട് വല്ലാതെ സമ്മർദ്ദം അനുഭവിക്കുന്നു, വല്ലാതെ വല്ലാത്ത ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ള വാർത്തയാണ് സിറിയയിൽ നിന്ന് ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ മണിക്കൂറുകളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം ഗസയിൽ നിന്ന് ഇരുപത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ്. ഗസ ഗസയിലെ വിവിധയിടങ്ങളിൽ നടന്ന പോരാട്ടത്തിൽ ശക്തമായ പോരാട്ടം ഗസയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഫിർ ബ്രിഗേഡ് അതുപോലെ ഖസാം ബ്രിഗേഡും നേരിട്ടുള്ള ഏറ്റുമുട്ടൽ നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതിൽ തന്നെ മുപ്പത് പേർ, ക്ഷമിക്കണം, ഇരുപത് പേർ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇരുപത് പേർ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ഇരുപത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത വരുമ്പോൾ ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ഒരു മെഡിക്കൽ ജേണൽ അവരുടെ ഒരു സംഘം പുറത്തുവിട്ടൊരു പഠനം, അതിൻ്റെ ആധികാരികത ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ആ പഠനം പറയുന്നത് ഇപ്പോൾ ഗസയുടെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകളെന്ന് പറയുന്നത് ഇതുവരെയുള്ള മരണസംഖ്യ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരുടെ മരണസംഖ്യ നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറിലധികമാണ്. പക്ഷേ ഈ യു കെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഈ സംഘം പറയുന്നത്, ഈ പഠനം പറയുന്നത് അത് ശരിയായ കണക്കല്ല. ശരിക്കുള്ള കണക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കിനും നാൽപ്പത്തിയൊന്ന് ശതമാനത്തിലധികം പേർ ഗസയിൽ കഴിഞ്ഞ നാനൂറ്റി പതിനഞ്ച് ദിവസമായി അത് അതിനുള്ളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അല്ലെങ്കിൽ നാനൂറ്റി അമ്പത് ദിവസം, ക്ഷമിക്കണം, നാനൂറ്റി അൻപത് ദിവസത്തിനുള്ളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അവർ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള, ജൂൺ മുപ്പത് വരെയുള്ള ഒരു കണക്ക് പറയുന്നത്, അതുവരെയുള്ള കണക്ക് പ്രകാരം പോലും അവരുടെ കണക്ക് പ്രകാരം അറുപത്തി രണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ്. അപ്പോൾ ഈ ആറ് മാസം കൂടി കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു പത്തോ എഴുപതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടു എന്നായിരിക്കാം അവരുടെ ഒരു കണക്ക്, അന്തിമമായ ഒരു കണക്ക് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു കണക്കിന് ആധികാരികമായ സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവർ അവകാശപ്പെടുന്നത് ഈ ഗസയുടെ ആരോഗ്യ മന്ത്രാലയം നൽകുന്ന കണക്ക് ഔദ്യോഗികമായ കണക്കല്ല, അല്ലെങ്കിൽ ഔദ്യോഗികമായ കണക്കല്ല ശരിയായ കണക്ക്. അതിനേക്കാളൊക്കെ വലിയ ഒരു ആൾനാശം, വലിയ ഒരു മനുഷ്യവേട്ടയാണ് ഗസയിൽ നടന്നിരിക്കുന്നത് എന്ന് ബ്രിട്ടൻ ആസ്ഥാനമായിട്ടുള്ള ഈ മെഡിക്കൽ ജേണൽ നടത്തിയ പഠനത്തിലാണ് വ്യക്തമാകുന്നത്. ഏതായാലും ഈ ട്രംപ് ജനുവരി ഇരുപതാം തീയതി അധികാരമേൽക്കാനിരിക്കുന്നു. ഇനി പത്ത് ദിവസം കൂടിയാണ് ബാക്കി. അപ്പോൾ ട്രംപിന്റെ വലിയ വെല്ലുവിളികളുണ്ട്, ഹമാസിന് നേരെ ബന്ദികളെ വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്രയേലിൽ ഈ യുദ്ധത്തിനെതിരായ വല്ലാത്ത വലിയ പ്രതിഷേധം അലയടിക്കുന്നു. അതേസമയം യമന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ വെല്ലുവിളി ഇസ്രയേൽ നേരിടുന്നു. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ അത്തരത്തിൽ വെല്ലുവിളികൾ നേരിടുന്നു. അങ്ങനെ വല്ലാത്ത ഒരു സംഘർഷഭരിതമായ സാഹചര്യത്തിലൂടെ തന്നെ ഈ നാനൂറ്റി അറുപത്തിരണ്ടാം ദിവസം, കൂട്ടക്കൊലയുടെ നാനൂറ്റി അറുപത്തിരണ്ടാം ദിവസവും കടന്നു പോകുന്നു. ഈ മണിക്കൂറുകളെന്ന് പറയുന്നത് യുദ്ധത്തിന്റെ നാനൂറ്റി അറുപത്തി മൂന്നാം ദിവസത്തെ മണിക്കൂറുകളാണ്. വളരെ പ്രധാനപ്പെട്ട പശ്ചിമേഷ്യയിൽ നിന്നുള്ള അപ്ഡേറ്റുകളുമായി വീണ്ടും വൈകാതെ ചേരാം. സ്നേഹം.